ഉത്തർപ്രദേശിൽ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ തോതിലുള്ള നീക്കങ്ങളൊക്കെ തന്നെയാണ് ഒട്ടും താമസിയാതെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പ്രതീക്ഷിച്ച തോതിലുള്ള ഒരു നേട്ടം കൈവരിക്കാനായിട്ട് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബി ജെ പി തന്ത്രപരമായിട്ടുള്ള പല നീക്കങ്ങളും ഇപ്പോൾ ബി ജെ പി ഉത്തർപ്രദേശിൽ ലക്ഷ്യമിടുന്നതും അതോടൊപ്പം തന്നെ അത് ഫലപ്രദമായിട്ട് ഇപ്പോൾ നടത്തിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുന്നതും. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് ബി ജെ പിക്ക് ഇതുവരെ ചെന്നെത്താൻ പറ്റാത്ത ഇടത്ത്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇതുവരെ വലിയ തോതിൽ അനുകൂലമാകാതിരുന്ന മുസ്ലിം സമൂഹത്തിനിടയിലോട്ടുള്ള ഒരു വലിയ തോതിലുള്ള കടന്നുകയറ്റമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്, അതായത് പ്രത്യേകിച്ച് എസ് പി അതുപോലെ തന്നെ കോൺഗ്രസിന് വളരെ വലിയ ഒരു തലവേദന ഉണ്ടാക്കുന്ന നീക്കമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായിരിക്കുന്നതും. അത് ഫലപ്രദമായിട്ട് എനിക്ക് തോന്നുന്നു ബി ജെ പി പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടം ഇപ്പോൾ അവിടെ നേടിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നടക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ പേര് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് ഉത്തർപ്രദേശ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏകദേശം രണ്ട് കോടിയോളം പേര് ഇതിനോടകം തന്നെ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത് ഉത്തർപ്രദേശിൽ നിന്ന് മാത്രമായിട്ട്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് മുസ്ലിം സമൂഹത്തിനിടയിൽ വന്നിട്ടുള്ള ഒരു വലിയ തോതിലുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയിലോട്ടുള്ള ഒരു ചായ്വെന്ന് പറയുന്നത്. അതായത് എടുത്തു പറയാനാണെങ്കിൽ ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ശരിക്കും പറഞ്ഞാൽ യു പിയിൽ മുസ്ലിം അംഗങ്ങളുടെ ഒരു വലിയ വർധനവ് ഇപ്പോൾ പാർട്ടി കാണുന്നു എന്ന തലത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് അംഗസംഖ്യയിലെ ഈ ഒരു കുതിച്ചുചാട്ടം ഒരു വലിയ രാഷ്ട്രീയ മാറ്റമായാണ് കാണുന്നത് തന്നെ. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലെ മുസ്ലിം സമുദായം ചരിത്രപരമായി ബി ജെ പി വിരുദ്ധ വോട്ടർ അടിത്തറയായി കണക്കാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറോടെ യു പിയിൽ ഇപ്പോൾ നടന്ന ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ നാല് പോയിന്റ് പന്ത്രണ്ട് ലക്ഷം പുതിയ മുസ്ലിം അംഗങ്ങളെ ബി ജെ പിയിൽ ചേർത്തിരിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഒന്നേ പോയിന്റ് ഇരുപത്തി അഞ്ച് ലക്ഷം മുസ്ലിം അംഗങ്ങളിൽ നിന്ന് മൂന്നിരട്ടിയിലധികം അംഗത്വമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുസ്ലിം അംഗസംഖ്യ ഉടൻ അഞ്ച് ലക്ഷം കവിയുമെന്നാണ് U P B J P പ്രതീക്ഷിക്കുന്നത് തന്നെ. മുസ്ലിം വോട്ടുകൾ പരമ്പരാഗതമായി പാർട്ടിയിൽ നിന്ന് അകന്ന സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വേളയിൽ Bharatiya Janata Party B J P മുസ്ലിം അംഗത്വത്തിൽ ഗണ്യമായ വർധനവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
ബി ജെ പി കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മുപ്പതോടെ നാല് പോയിന്റ് പന്ത്രണ്ട് ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഏകദേശം ഒന്നേ പോയിന്റ് ഇരുപത്തി അഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ അംഗങ്ങളായപ്പോൾ നടന്ന പ്രചാരണത്തേക്കാൾ മൂന്നിരട്ടിയിലധികമാണ്. ഉത്തർപ്രദേശിൽ നടക്കുന്ന പ്രചാരണത്തിലൂടെ മുസ്ലിം സമുദായത്തെ തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത് തന്നെ. പരമ്പരാഗതമായി മുസ്ലിം വോട്ടുകൾ പാർട്ടിയിൽ നിന്ന് അകന്ന സംസ്ഥാനമാണ് യു പി. അവിടെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യത്തിന് പോകേണ്ട വോട്ടുകളിൽ വലിയ തോതിലുള്ള ഒരു വിള്ളലുണ്ടാക്കുമോ എന്നുള്ള പേടി ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസിനും എസ് പിക്കും ഉണ്ടാകുന്നതിൽ അത്ഭുതമില്ല. അത് ശരിക്കും എസ് പി അത് പ്രകടമാക്കിയിട്ടുമുണ്ടായിരുന്നു. പ്രചാരണം ശക്തമായതോടെ സംസ്ഥാനത്തെ മുസ്ലിം അംഗങ്ങളുടെ എണ്ണം ഉടൻ അഞ്ച് ലക്ഷം കവിയുമെന്ന് തന്നെയാണ് ബി ജെ പി മുസ്ലിം മോർച്ച പ്രസിഡന്റായിട്ടുള്ള കുൻവർ ബാസിത്ത് അലി പറഞ്ഞിരിക്കുന്നത്. ഇനി ബി ജെ പി പ്രവർത്തകർ വീടു വീടാന്തരം കയറിയിറങ്ങി മുസ്ലിം കുടുംബങ്ങളെ കാണുമെന്നും ഞങ്ങളുടെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കുമെന്നുമാണ് അലി പറഞ്ഞിരിക്കുന്നത്. സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ രണ്ടാം ഘട്ടം ഒക്ടോബർ പതിനഞ്ച് വരെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലാണ് പ്രചാരണം ഏറ്റവും വിജയിച്ചിരിക്കുന്നത് തന്നെ. മദ്രസകൾ, ദർഗകൾ, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സമീപം പരിപാടികൾ സംഘടിപ്പിച്ച് ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ഈ പ്രചാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിലേക്ക് എത്തിച്ചേരുന്നതിൽ നിർണായകമായ പിന്തുണയുള്ള Jamaat Ulama e Hind, J U H, Ulama foundation, U F തുടങ്ങിയ സ്വാധീനമുള്ള സംഘടനകളുമായും പാർട്ടി ഇപ്പോൾ സഹകരിച്ചിട്ടുണ്ട്. ഇത് ഭാവി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അതിന്റെ പരമ്പരാഗത വോട്ടർ അടിത്തറയിൽ സാധ്യമായ മാറ്റത്തെയാണ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, പത്ത് സീറ്റുകളോളമുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ അവിടെ നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ശരിക്കും പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഇതുവരെ ലഭിക്കാത്ത ഒരു വലിയ ഒരു നേട്ടം ഇപ്പോൾ ഈ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ചായ്വ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അത് മാത്രമല്ല, വലിയ തോതിലുള്ള അംഗങ്ങൾ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയും ഇന്ത്യ സഖ്യത്തിന് തന്നെ ഒരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ യോഗിയുടെ വലിയ തോതിലുള്ള നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു പിയിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കാനായിട്ട് ബി ജെ പിക്ക് ഇനി അങ്ങോട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്.